വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങടെ സീൻ.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്ന ഹെഡ്സെറ്റുകൾ.
വെറും ഇരുപത്തഞ്ച് രൂപക്ക്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഹെഡ്സെറ്റുകൾ വെറും
വെറും നാൽപ്പത്തൊമ്പത് രൂപക്ക്.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വിലയുള്ള ഹെഡ്ഫോൺ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്.
അതും ആറ് മാസം വാറന്റിയോട് കൂടി. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വില വരെയുള്ള നെക്ക് ബാൻഡ്
വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക്. അതും ആറ് മാസത്തെ ഗ്യാരണ്ടി.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു നെക്ക് ബാൻഡ്.
വെറും
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക്. അതും ഒരു വർഷത്തെ ഗ്യാരണ്ടി.
അതെ, ഡിസംബർ ഇരുപത് മുതൽ ജാനുവരി അഞ്ച് വരെ പൊട്ടിയതോ ഉപയോഗശൂന്യമോ ആയിട്ടുള്ള ഏത് കണ്ടീഷനിലെ ഫോണുകളും ലാപ്ടോപ്പുകളും എക്സ്ചേഞ്ച് ചെയ്യാൻ അവസരം ഒരുക്കിക്കൊണ്ട് ഗൾഫ് ഓൺ nilambur നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു മെഗാ nilambur ഫെസ്റ്റ്, ഓഫറുകളുടെ nilambur ഫെസ്റ്റ്.
ഫോണുകളും ലാപ്ടോപ്പുകളും പർച്ചേസ് ചെയ്യുമ്പോൾ oven, gas stove, mixie, fan, induction cooker,
Mixie, iron box, rice cooker, Bluetooth speaker, watch, biryani pot.
Fry pan, neck band, earbud എന്നിവയിൽ നിന്ന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള അവസരം.
ഗൾഫോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന മൊബൈലുകളും ലാപ്ടോപ്പുകളും ഡാമേജ് ആയാലും ഫ്രീ ആയി മാറ്റി തരുന്ന പ്രൊട്ടക്ഷൻ പ്ലാനുകൾ.
ഫ്രഷ് ആൻഡ് യൂസ്ഡ് ഫോണുകളുടെ വിപുലമായ കളക്ഷൻ.
ഫ്രഷ് ഫോണുകൾക്ക് മാത്രമല്ല, യൂസ്ഡ് ഫോണുകളും സർവീസ് ചെയ്ത ഫോണുകളും ഡാമേജ് ആയാലും ഫ്രീ ആയി മാറ്റി തരുന്ന ഫ്രീ പ്രൊട്ടക്ഷൻ പ്ലാനുകൾ.
കൂടാതെ യൂസ്ഡ് ഫോണുകൾക്കും ഇ എം ഐ.
കൂടാതെ ഈ ഫെസ്റ്റ് സമയത്ത് പർച്ചേസ് ചെയ്യുന്നതിലും തെരഞ്ഞെടുക്കുന്ന എട്ട് ഭാഗ്യശാലികൾക്കുള്ളതാണ് ഈ സൈക്കിൾ. അപ്പോൾ ഇത് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഗൾഫ് ഫോണിന്റെ ഏതെങ്കിലും ബ്രാഞ്ച് വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഗൾഫ് ഫോണിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് വിസിറ്റ് ചെയ്യുക. എങ്കിലും നിങ്ങൾക്ക് ഇത് കിട്ടുന്നതിനുള്ള ചാൻസ് ഉണ്ട്. So don't miss this chance.
Gulf Own Digital Hub, near Jamju Building, Chanthakunnu, Nilambur.